നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് തന്ന അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നടത്തുന്ന എല്ലാ വഴികൾക്കും നാം നന്ദിയുള്ളവരായി തീരണം. ദൈവസന്നിധിയിൽ നാം നന്ദി ഉള്ളവരായി മാറുമ്പോൾ ദൈവം വീണ്ടും വീണ്ടും നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അനുഗ്രഹം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഈ ലോകത്തിൽ ആരും അനുഗ്രഹം വേണ്ട എന്ന് പറയുന്നവരില്ല. അനുഗ്രഹത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും അനുഗ്രഹം കൊതിക്കുന്നവരാണ്. അതിനുവേണ്ടി ഓരോ ദിവസവും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, ഒരു നാൾ കൈവിടില്ല എന്ന് കർത്താവും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും അനുഗ്രഹത്തിൻ്റെ അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ആവർത്തന പുസ്തകം 28-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. രണ്ട് നിലയിലുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നു. ഒന്ന്, കളപ്പുരകളിലെ അനുഗ്രഹം. രണ്ട്, ദേശത്തെ അനുഗ്രഹം. കളപ്പുരകളിൽ, കൃഷിസ്ഥലങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആരാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്? ആവർത്തന പുസ്തകം 28-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, യഹോവയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. നമ്മെ ശക്തീകരിക്കുന്ന, നമ്മുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തുന്ന, നമ്മുടെ കുടുംബത്തെ ഉയർച്ചയിലേക്കും അതിൻ്റെ അനുഭവങ്ങളിലേക്കും കൊണ്ടുപോകുന്നത് ഒരു മാനുഷിക കരങ്ങളും അല്ല, ഒരു മാനുഷിക വാക്കുകളല്ല, മനുഷ്യനോ മനുഷ്യൻ്റെ പ്രവൃത്തികളോ അല്ല നമ്മളെ അനുഗ്രഹത്തിലേക്ക് എത്തിക്കുന്നത്. മറിച്ച് യഹോവയാണ്. യഹോവ നമ്മെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹത്തെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല.
ദൈവം നമ്മെ അനുഗ്രഹിക്കണം. ഈ ലോകത്തിലെ ആരെങ്കിലും നമ്മളെ അനുഗ്രഹിക്കുന്നെങ്കിൽ ആ അനുഗ്രഹം ശാശ്വതമല്ല, അത് താൽക്കാലികമാണ്. ഇടയ്ക്കെപ്പോഴോ അത് നിന്നു പോകുന്നതാണ്. എന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചാൽ നമ്മുടെ ശിഷ്ടായുസ് മുഴുവനും ആ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ശുദ്ധവേദപുസ്തകത്തിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും ഈ ഭൂമിയിലെ അപ്പന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ടവരെയും നമുക്ക് കാണാൻ കഴിയും. യാക്കോബ് അപ്പനിൽ നിന്ന് അനുഗ്രഹം വാങ്ങി. ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം യാക്കോബ് വാങ്ങി. അവിടെ നിന്ന് അവൻ ഓടി അമ്മാച്ചൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അമ്മാച്ചൻ്റെ വീട്ടിൽ ചില വർഷങ്ങൾ തന്നെ സേവിച്ചപ്പോൾ തൻ്റെ മക്കളെ, പെൺമക്കളെ കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. ആടുമാടുകളെ കൊടുത്ത് അനുഗ്രഹിച്ചു. ഇതെല്ലാം ലഭിച്ച് അവസാനം യാവോക്കിൻ്റെ തീരത്ത് യാക്കോബ് ചെല്ലുമ്പോൾ യഹോവയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ദൂതനോട് പറയുക, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അപ്പോൾ മനുഷ്യൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം, അപ്പൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം, അമ്മായിയപ്പൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം നമുക്ക് ലഭിച്ചെന്ന് വരാം. പക്ഷേ അത് എല്ലാ കാലത്തും കാണുകയില്ല. അത് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുകയില്ല. എന്നാൽ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കണമെങ്കിൽ യാക്കോബ് പറയുക, നീ എന്നെ അനുഗ്രഹിക്കണം. അപ്പൊ സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അനുഗ്രഹം പൂർണ്ണമാകുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ ഈ നിലയിൽ ഇന്ന് രാവിലെ അനുഗ്രഹിക്കാൻ പോവാ. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കാൻ പോവാ. നിങ്ങളുടെ വേദനകൾ ദൈവം എടുത്ത് കളയാൻ പോവാ. ആവർത്തന പുസ്തകം 28-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ കളപ്പുരയുടെ അനുഗ്രഹങ്ങൾ പറയുമ്പോൾ അത് ഒരു സർക്കിളിനകത്ത് ഒതുങ്ങുന്ന അനുഗ്രഹമാണ്. എന്നാൽ ആ വാക്യത്തിൽ തന്നെ ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിങ്ങൾ പാർക്കുന്ന ദേശത്ത്, നിങ്ങൾ പാർക്കുന്ന ഏരിയയിൽ, ആ സൊസൈറ്റിയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് അയച്ച വീടിൽ, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ഏത് രാജ്യത്താണോ കാലുകുത്തിയിരിക്കുന്നത് ആ രാജ്യത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാൻ റെഡിയായിട്ട് ഇരിക്കുകയാണ്. ആ ദൈവമായി ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നേ, ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ ഏത് ദേശത്ത് ആണോ അവിടെ വച്ച് തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഉദാഹരണം, നിങ്ങൾ കോട്ടയത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ കോട്ടയത്തുനിന്ന് പറിച്ച് എടുത്ത് പാലക്കാട് കൊണ്ടുപോയി അനുഗ്രഹിക്കുന്ന ദൈവത്തെ അല്ല ഞാൻ ഇന്ന് പകൽ പറഞ്ഞു തരുന്നത്. പാലക്കാട് താമസിക്കുന്നൊരു വ്യക്തിയാണ് നീയെങ്കിൽ നിന്നെ അവിടുന്ന് പറിച്ചെടുത്ത് മലപ്പുറത്ത് കൊണ്ടുപോയി അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മലപ്പുറത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ അവിടുന്ന് പറിച്ചെടുത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി താമസിപ്പിച്ച് അവിടെ വെച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തെ അല്ല ഞാൻ ഇന്ന് രാവിലെ പറയുന്നത്. നിങ്ങളെവിടെയാണോ തകർന്നത്, നിങ്ങളെവിടെയാണോ ക്ഷീണിച്ചത്, നിങ്ങളെവിടെയാണോ കരഞ്ഞത്, നിങ്ങളെവിടെയാണോ ഭാരപ്പെട്ടത്, അവിടെ വെച്ച് നിങ്ങൾ കോട്ടയത്താണെങ്കിൽ അവിടെ ഇട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പാലക്കാടാണെങ്കിൽ അവിടെ ഇട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ. മലപ്പുറത്താണെങ്കിൽ അവിടെ ഇട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. തിരുവനന്തപുരത്താണെങ്കിൽ, തൃശ്ശൂരാണെങ്കിൽ, എറണാകുളത്താണെങ്കിൽ, ഇന്ന് രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന എവിടെയാണോ, ഇന്ത്യയുടെ പുറത്താണോ അകത്താണോ, എവിടെയാണോ നിങ്ങളിരുന്ന് ഈ സന്ദേശം കേൾക്കുന്നത്, നിങ്ങൾ അവിടെ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതുമാത്രമല്ല, ഇവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, ആമേൻ, നിന്റെ കളപ്പുരകൾ അനുഗ്രഹിക്കപ്പെടും. നീ ചെയ്യുന്ന ഓഫീസിൽ, നീ ആയിരിക്കുന്ന സ്ഥാപനത്തിൽ, നീ ഇപ്പോൾ ഇരിക്കുന്ന ചെയറിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദൂത് ഞാൻ നിങ്ങളോട് ദൂത് പറയുകയാണ്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ചെയറിൽ ദൈവം നിങ്ങൾക്കൊരനുഗ്രഹം വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്കൊരനുഗ്രഹം കർത്താവ് വച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് പാർക്കുന്ന വീട്ടിൽ ഒരനുഗ്രഹം ദൈവം വെച്ചിട്ടുണ്ട്. അത് വിശ്വസിച്ച് ആ ദൂതിനെ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുമ്പോൾ ഈ അനുഗ്രഹം നിങ്ങളിലേക്ക് മഴ പോലെ കർത്താവ് പെയ്യ്ക്കുകയാണ്. നിങ്ങളുടെ കളപ്പുരകൾ നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളെ മാനിക്കും ദൈവം. കാരണം ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. നിങ്ങളുടെ അവസ്ഥകൾ, സ്ഥിതികൾ അറിയുന്ന നല്ല തമ്പുരാൻ്റെ അടുക്കല നിങ്ങളെത്തിയിരിക്കുന്നത്. തീർച്ചയായും ദൈവം നിങ്ങളുടെ സ്റ്റേജ് മാറ്റും, നിങ്ങളുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തും, നിങ്ങളുടെ അന്തരീക്ഷം ദൈവം മാറ്റും. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആത്മാവിൽ സ്തോത്രം ചെയ്താട്ടെ. ഹഗ്ഗായിയുടെ പുസ്തകം 2-ാം അധ്യായം 19-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, എവിടെ എന്നു മുതലാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്? എന്നു മുതലാണ് അനുഗ്രഹം ലഭിക്കുമെന്ന് പറയുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുന്നു, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഞാനും ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ചോദ്യമാണ്, എന്നു മുതൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും? വാക്യം ഇങ്ങനെയാണ്, ഹഗ്ഗായി 2:19. വിത്ത് ഇനിയും കളപ്പുരകളിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? അടുത്തത്, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ എന്നു മുതൽ അനുഗ്രഹിക്കുന്നത്? ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞല്ലോ.
കുറേ നാളായില്ലേ നിങ്ങൾ ഈ വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങളെ കണ്ടവരൊക്കെ പറഞ്ഞില്ലേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ? നിങ്ങളെ ഒരു പരിചയമില്ലാത്ത ആളുകൾ നിങ്ങളുടെ കൈക്ക് ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞില്ലേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ? നിങ്ങളുടെ പള്ളിയിൽ ചെന്നപ്പോൾ നിങ്ങളുടെ ദൈവദാസൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും? നിങ്ങൾ സന്ദേശം കേൾക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥനാ യോഗത്തിലിരിക്കുമ്പോൾ അവിടെ വന്ന പ്രവാചകനോ ശുശ്രൂഷ ചെയ്യുന്ന ഏതെങ്കിലും ദൈവദാസനോ നിങ്ങളോട് പറഞ്ഞില്ലേ ദൈവം നിങ്ങൾക്കൊരനുഗ്രഹം വെച്ചിട്ടുണ്ടെന്ന്? ഇത് കേട്ട് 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 മരവിച്ച് ആമനിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ടാകാം, എന്ന് ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കും, എന്ന് ഞങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് ദൂത് പറയുക, ഇനി അധികം നാളില്ല, ഇന്ന് തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി പറയുകയാണ്, നിങ്ങൾ ഇന്നു മുതൽ അനുഗ്രഹിക്കപ്പെടും. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇന്നു മുതൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വിശ്വസിക്കാമോ? ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുക, നിങ്ങൾ നാളെയല്ല അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങൾ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞല്ല അനുഗ്രഹിക്കപ്പെടുന്നത്. ഇപ്പോൾ GRACE TV-യിൽ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. പല പ്രിയപ്പെട്ടവരും നൂറുകണക്കിന് ആളുകൾ ഓൺലൈൻ വഴി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ പറയാം, ഉപവാസ പ്രാർത്ഥന 7 ദിവസം കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ചയ്ക്ക് ശേഷം ഒരു അനുഗ്രഹത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 2-ാം ദിവസമായ ഈ പകൽ ചൊവ്വാഴ്ച ഇന്ന് രാവിലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞോ, നിങ്ങളുടെ തലമുറ ഇന്ന് അനുഗ്രഹിക്കപ്പെടും. ഇത് വചനത്തിന് ആധാരം വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവവചനം വെച്ചാണ് ഞാൻ പ്രൂഫ് നൽകിയാണ് സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ വചനത്തിൽ പറയുന്നു, നിങ്ങളുടെ അനുഗ്രഹം ഇനി അധികം ദൂരമല്ല, അധികം മാസങ്ങൾ ദിവസങ്ങൾ കാത്തിരിക്കേണ്ട. ഇന്ന് രാവിലെ, ഈ ജൂൺ മാസം ഇന്ന് രാവിലെ നിങ്ങളുടെ അനുഗ്രഹം ദൈവം ഓപ്പണാക്കിയിട്ടിരിക്കുകയാണ്. അതൊന്ന് പ്രാപിച്ചേ, അതൊന്ന് ഏറ്റെടുത്തേ. അതിനെ കർത്താവ് അവൻ അഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു ചാക്കിനകത്ത് കിടക്കുന്ന വസ്തു ആ ചാക്കിൻ്റെ മൂട് കെട്ടിയിട്ടിരിക്കുമ്പോൾ അത് പുറത്തേക്ക് വീഴാൻ കഴിയുന്നില്ല. എന്നാൽ അതിൻ്റെ മൂട്, അതിൻ്റെ ആ കെട്ട്, ആ ചാക്കിൻ്റെ കെട്ട്, വായുടെ കെട്ട് അഴിക്കുമ്പോൾ അതിനകത്തെ വസ്തുക്കൾ താഴേക്ക് വീഴുന്നത് പോലെ, അത് പുറത്തേക്ക് വരുന്നത് പോലെ ദൈവം നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കഴിഞ്ഞ നാളുകളിൽ ബന്ധിച്ചത്, കെട്ടിവച്ചത്, തരത്തില്ലെന്ന് പറഞ്ഞത്, ജോലിയിൽ ഉയർച്ചമില്ല, നന്മ വെളിപ്പെടുന്നില്ല, കടത്തിൻ്റെ മീതെ കടം, എന്ത് ചെയ്താലും ഗതി പിടിക്കുന്നില്ല, എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഒന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഒരു സ്ഥാപനം അവിടുന്ന് പറിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ചു, അവിടെ നിന്ന് പറിച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുവച്ചു, ഇവിടെയെങ്കിലും ഗതി പിടിക്കുമെന്ന്. പക്ഷേ ഇതുവരെ ഗതി പിടിക്കാത്ത മേഖലയിൽ, ഇതുവരെ അനുഗ്രഹം അനുഭവിക്കാൻ പറ്റാതെ പോയ ചില പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ അടിവരയിട്ട് ദൂത് പറയുക, ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ദിവസം എഴുതിയിട്ടോ കേട്ടോ, ഈ ദിവസം എഴുതിയിട്ടോ, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ഡയറിക്കകത്തോ മനസ്സിൻ്റെ പലകയിലോ നിങ്ങളുടെ ബൈബിളിൻ്റെ പുറകിലെ ആ ആമന പ്ലെയിനായ പേപ്പറിലോ ഇന്നത്തെ ഡേറ്റ് എഴുതിയിട്ടോ ദൈവാത്മാവ് ശക്തമായി ചിലതിനെ നോക്കി ദൂത് പറയുന്നു, ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഇന്ന് നിങ്ങൾ സൗഖ്യം പ്രാപിക്കും, ഇന്ന് നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, ഇന്ന് നിങ്ങളുടെ കെട്ടുകൾ കർത്താവ് അഴിക്കും, ഇന്ന് ചില കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വചനമാണ് ഞാൻ പറയുന്നത്. ഈ പകൽ കർത്താവിൻ്റെ ആത്മാവ് പറയുക, ഹഗ്ഗായി 2:19 കൂടെ ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റുവട്ടങ്ങളിൽ ഇന്നലെ വരെ നിന്ദിക്കപ്പെട്ടവരാകാം, ഒരു പ്രത്യേക തരത്തിൽ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു തരം താഴുന്ന അവസ്ഥയിൽ കൂടെ നിങ്ങൾ ജീവിച്ച് പോയെന്ന് വന്നേക്കാം. സാമ്പത്തിക മേഖലയിൽ നിങ്ങൾ ഇടിവ് സംഭവിച്ചവരാകാം. നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകില്ലായിരിക്കാം. നാള് കുറേയായി കാണും നിങ്ങൾ ഒന്ന് ചിരിച്ചിട്ട്, നാള് കുറേയായി കാണും നിങ്ങളൊന്ന് സന്തോഷിച്ചിട്ട്, നിങ്ങൾ എവിടെയോ ഒരു പിരിമുറുക്കം പോലെ വല്ലാത്ത ഒരു ഞെരുക്കം നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് നിങ്ങളോട് പ്രവചിക്കാൻ പറയുന്നു, ഇന്ന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോകുകയാണ്. എങ്ങനെ അനുഗ്രഹിക്കും? മലാക്കി പ്രവചനം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാക്കേണ്ടതിന് ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ. എന്ത്? നിന്റെ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിൽ കൊണ്ടുവരുവീൻ. കണ്ടോ, ഇവിടെ വായിക്കുകയാണ്, എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും എൻ്റെ ഭണ്ഡാരത്തിൽ കൊണ്ടുവരുവീൻ. ഞാൻ നിങ്ങൾക്ക്, അടുത്തത് ശ്രദ്ധിക്കണേ, ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന്. അപ്പം നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള നന്മയുടെ ദശാംശം ആലയത്തിൽ നിങ്ങൾ കൊണ്ടുവരണം. ദൈവവേല ചെയ്യുന്നവരുടെ കയ്യിൽ കൊണ്ട് എത്തിക്കണം. ദൈവവേലയ്ക്ക് കൊടുക്കാൻ പറയുമ്പോൾ ദൈവവേലയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക, സുവിശേഷകരെ ഹെൽപ്പ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നെറ്റി ചുളുങ്ങും, പിന്നെ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ വേദപുസ്തകം പറയുക, എൻ്റെ ആലയത്തിൽ എന്തിനാ ആഹാരമുണ്ടാക്കേണ്ടതിന്. അപ്പോഴേ നമ്മൾ പറയുന്നത്, ആ നടക്കും, ഞാൻ കൊടുത്തിട്ട് വേണം അവൻ തിന്നാൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇവിടെ വായിക്കുക, നിന്റെ ജീവിതത്തിൽ നീ പാർക്കുന്ന ദേശത്ത് നിനക്കൊരനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ, അനുഗ്രഹം വലുതാ. അവിടെ വായിക്കുക, നിന്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാക്കേണ്ടതിന് ദശാംശം എന്ത് ചെയ്യണം? മുഴുവനും, ആ പദം ശ്രദ്ധിക്കണം, മുഴുവനും ഭണ്ഡാരത്തിൽ കൊണ്ടുവരുവിൻ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന്, ഒന്നോർത്ത് നോക്കിക്കേ, ചെറുതാണോ ഇവിടെ വിഷയം? അല്ല, വലുതാണ്. വലിയ അനുഗ്രഹങ്ങളാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ദേശത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന അനുഗ്രഹം ചെറുതല്ല, വലുതാ പ്രിയരെ. ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ? യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ദശാംശം ആലയത്തിൽ ആഹാരമുണ്ടാക്കേണ്ടതിന് കൊണ്ടുവരണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേശത്ത് നിങ്ങൾക്കു വേണ്ടി ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് നിങ്ങൾക്ക് മതിയാവുവോളം, പോരാതെ വരുവോളം നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹം പകരുകയില്ലയോ? അപ്പൊ എങ്ങനെ അനുഗ്രഹിക്കുന്ന? ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹിക്കും. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, സ്ഥലം പോരാതെ വണ്ണം നിങ്ങളെ അനുഗ്രഹിക്കും. എനിക്കറിയാം, ഒരു സഹോദരനെന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല, ഒരു അച്ചായൻ, കാരണം എന്നേക്കാൾ ഒത്തിരി വയസ്സുള്ള ഒരച്ചായൻ. അച്ചായൻ്റെ ജോലി തയ്യക്കടയാണ്. തുണി കൊണ്ട് കൊടുത്ത് ആളുകൾ തയ്ക്കുന്ന ഒരു ടൈലറിങ് ഷോപ്പാണ് താൻ നടത്തുന്നത്. അദ്ദേഹത്തിന് 2 പെൺകുഞ്ഞുങ്ങളെ ദൈവം കൊടുത്തു. ഇദ്ദേഹം കർത്താവിനെ അറിഞ്ഞു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ യേശുവിൻ്റെ വചനം തിരിച്ചറിഞ്ഞു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ദൈവസഭയിൽ കടന്നു വന്നു. അദ്ദേഹം ദൈവവചനം കേട്ടപ്പോൾ താൻ അധ്വാനിക്കും. നമുക്കറിയാം, ഒരു തയ്യൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു ആഴ്ച എത്ര രൂപ കിട്ടും? തൻ്റെ കുടുംബത്തെ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, എത്ര രൂപ കിട്ടും? അതിൻ്റെ ദശാംശത്തെക്കാൾ കൂടുതൽ ആലയത്തിലെ മനുഷ്യൻ കൊണ്ടുവരുമായിരുന്നു. ആലയത്തിൽ ഞാനൊരിക്കൽ ആ വീട്ടിൽ കയറി ചെന്നപ്പോൾ ഇരിക്കുവാൻ ഒരു കസേര നല്ലത് ആ വീട്ടിലില്ലായിരുന്നു.
ഒരാഹാരം കയ്യിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ആഹാരം തന്നു. അത് ഞാൻ കസേരയിൽ ഒരു ചെറിയൊരു കസേരയിൽ ഇരുന്ന് എൻ്റെ കയ്യിൽ വെച്ചാണ് ഞാൻ ഫുഡ് കഴിച്ചത്. കാരണം അവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു വീടിനകത്ത് അപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, തൻ്റെ മകളെ, മൂത്ത മകളെ പഠിപ്പിക്കാൻ വേണ്ടി ആ വസ്തുവും വീടും കൂടെ ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് പണമെടുത്ത് തൻ്റെ മൂത്ത മകളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയം. അപ്പം ആ മനുഷ്യൻ്റെ ജോലി തയ്യൽ ജോലിയാണ്, നല്ല ജോലിയാണ്. ആ ജോലി ചെയ്യുന്നവർക്കായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യും. അതൊരു കലയാണ്, നല്ലൊരു ജോലിയാണ്. അങ്ങനെ ആ ജോലി കിട്ടുന്ന വരുമാനമെന്ന് പറയുന്നത് തുച്ഛമായ കാര്യമാണ്. ആ തുച്ഛമായ വരുമാനത്തിൽ തനിക്ക് വീട്ടിൽ ഡൈനിങ് ടേബിൾ വാങ്ങിച്ചിടാനുള്ള പണമില്ല. ആ ചെറിയ വീടും ആ കുറച്ചു വസ്തുവും കൂടെ പണയം വെച്ചിട്ട് തൻ്റെ മോളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനകത്തു നിന്നും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആലയത്തിൽ കൃത്യമായി ദശാംശം കൊണ്ടുവന്ന് വെക്കുമായിരുന്നു. ചില സമയങ്ങളൊക്കെ ദശാംശം കൊണ്ട് വെക്കുമ്പോൾ ഞാൻ തന്നെ ഓർത്തിട്ടുണ്ട്, എൻ്റെ പൊന്നെ, ഈ അച്ചാൻ എവിടുന്ന് ഇത്രയും പൈസയെന്ന്. കാരണം അദ്ദേഹം ദശാംശമല്ല, അതിനേക്കാൾ കൂടുതൽ പൈസയാണ് ആലയത്തിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ട് പെൺമക്കളെയും ദൈവം വിദേശ രാജ്യത്തേക്ക് അയച്ചു. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീടൊന്ന് കാണണം. അദ്ദേഹം ആ വീടും താൻ മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന വീടും വസ്തുവും വിറ്റിട്ട് മറ്റൊരു സ്ഥലം വാങ്ങി അവിടെ മനോഹരമായ 2 നില വീട് വെച്ചു. കുഞ്ഞുങ്ങളെ ദൈവം ആദരിച്ചു. ആ വീടിനകത്തില്ലാത്ത ഫർണിച്ചറില്ല. ആ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കിന് കൊടുക്കണം പൈസ. എന്താ കാര്യം? തൻ്റെ ഇല്ലായ്മ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചപ്പോൾ, കർത്താവിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായപ്പോൾ ആകാശത്തിലെ കിളിവാതിലങ്ങ് തുറന്നു. സ്ഥലം പോരാതെ വണ്ണം തന്നെ അനുഗ്രഹിച്ചു. ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ ആ പദം പറയാൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു ഉദാഹരണം എടുത്തത് ഇന്ന് പകൽ. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു പദമാണ്, പാസ്റ്റർ, ഇനി ഇതിനകത്ത് സ്ഥലമില്ല ഇടാൻ, എന്നാലും പിള്ളേർ വരുമ്പോൾ ഓരോന്നൊക്കെ വാങ്ങിച്ചിങ്ങനെ ഇടും, എനിക്കറിയത്തില്ല ഇത് എവിടെ കൊണ്ട് വെക്കണമെന്ന്. നോക്കിക്കേ, ദൈവം അനുഗ്രഹിച്ചാൽ, ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ, ദൈവം ഒരുവനെ മാനിക്കാൻ തുടങ്ങിയാൽ, ദൈവദേശത്ത് കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ, നോക്കണേ, ആകാശത്തിലെ കിളിവാതിൽ തുറക്കും, സ്ഥലം പോരാതെ വണ്ണം തന്നെ അനുഗ്രഹിക്കും.
ആ മനുഷ്യൻ രക്ഷയിലേക്ക് വന്നു, വിശ്വാസ സ്നാനം സ്വീകരിച്ചു, വേർപെട്ട കൂട്ടായ്മയിൽ വന്നു. നാട്ടുകാരും ചുറ്റുവട്ടം താമസിക്കുന്നവരൊക്കെ പറഞ്ഞു, ആമേൻ, മുമ്പുണ്ടായിരുന്ന ആചാരങ്ങൾ, മുമ്പുണ്ടായിരുന്ന പ്രാർത്ഥനാ കൂട്ടങ്ങളൊക്കെ വിട്ടുപോയത് കൊണ്ടാ അവൻ്റെ വീട് പണയത്തി വെക്കേണ്ടി വന്നേ, അവൻ ദാരിദ്ര്യത്തിലേക്ക് പോകേണ്ടി വന്നേ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചവർ പല സമയങ്ങളിൽ ആ പ്രിയപ്പെട്ട സഹോദരനും സഹോദരി എന്നോട് വന്ന് പറഞ്ഞു, ഇന്ന ഇന്ന ആൾ ഇങ്ങനെയൊക്കെ പറയുന്നു പാസ്റ്ററെ. പക്ഷെ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്ന് ആ ദേശത്ത് മറ്റൊരു സ്ഥലത്ത് പോയല്ല കേട്ടോ, അവിടെ തന്നെ തൊട്ടടുത്ത് മുമ്പുണ്ടായിരുന്ന സ്ഥലത്തോട് ചേർന്ന് തൊട്ടടുത്ത് കുറച്ചുകൂടെ വഴി സൗകര്യത്തിലൊരു വീട് വച്ച് അവരെ ദൈവം ആ പട്ടണത്തിൽ അനുഗ്രഹിച്ചു. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളെയും ദൈവം അങ്ങനെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വഴി ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങളുടെ ദാരിദ്ര്യത്തെ ദൈവം എടുത്തു നീക്കും. നിങ്ങൾ നിങ്ങളുടെ പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ദേശത്ത് തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എവിടെ? നിങ്ങളുടെ ദേശത്ത് തന്നെ. ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ പാർക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവിടെ തന്നെ നിങ്ങൾ മാനിക്കപ്പെടും. എപ്പോൾ? ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എങ്ങനെ? ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് നോക്കുക, സ്ഥലം പോരാതെ വണ്ണം നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു വലിയ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ഒരു വലിയ വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എൻ്റെ കൂടെ ചേർന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കും. ആരെങ്കിലും ഞെരുക്കം അനുഭവിക്കുന്നവർ, നാളത്തെ വിഷയത്തെ ഓർത്ത് ഭാരപ്പെടുന്നവർ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും വിറ്റുപറക്കി എവിടെയെങ്കിലും പോകാമെന്ന് ചിന്തിച്ച് വ്യാകുലപ്പെട്ടിരിക്കുന്നവർ ഈ സന്ദേശം കേൾക്കണം. നിങ്ങൾ വിറ്റുപറക്കി പോകുകയല്ല, നിങ്ങളെ അവിടെ തന്നെ, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന അവിടെ തന്നെ ദൈവം നിങ്ങളെ ആദരിക്കാൻ പോവാ. ദൈവം നിങ്ങളെ മാനിക്കാൻ പോവാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവാ. എങ്ങനെ? ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം, ഇനി സ്ഥലമില്ല, അങ്ങനെ സ്ഥലം പോരാതെ വണ്ണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഇന്ന് രാവിലെ സ്ഥലം പോരാതെ വണ്ണം ഇവരെ അനുഗ്രഹിക്കണം. അതെ, ഇന്ന് കർത്താവ് ഇവരെ അനുഗ്രഹിക്കണം. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ ഇന്ന് അനുഗ്രഹമുണ്ടാകണം കർത്താവെ. ഇന്ന് പകൽ ഇവരുടെ സ്ഥിതി മാറണം. ഈ സന്ദേശം കേൾക്കുന്ന ഇവരുടെ അവസ്ഥ ഇന്ന് മാറണം. ഇവരുടെ കുടുംബത്തിന്റെ നിലവാരം ഇന്ന് മാറണം കർത്താവെ. ആമേൻ. അത് കർത്താവ് ചെയ്യണം. റൈറ്റ് now, ഇപ്പോൾ തന്നെ സ്വർഗത്തിലെ ദൈവത്തിന്റെ നീതിയുടെ കരം ഇവർക്ക് വേണ്ടി നീട്ടണമേ. സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തണമേ. സ്ഥലം പോരാതെ വണ്ണം ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് ദൈവം ഇവരെ ആദരിക്കണമേ, മാനിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ ആദരിച്ചാട്ട്, സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ മാനിച്ചാട്ട്, കർത്താവിൻ്റെ കൃപ കൊണ്ട് മറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുക. ഇന്ന് രണ്ടാം ദിവസമാണ്. വരും ദിവസങ്ങളിൽ ശക്തന്മാരായ ദൈവദാസന്മാർ നമ്മുടെ നടുവിൽ ഗ്രേസ് ടിവിയിൽ ശുശ്രൂഷിക്കുന്നു. ശുശ്രൂഷയിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ സഭയിലേക്ക്, ഗ്രേസ് ടിവിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.